ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വട്ടിപ്രം വെള്ളാനപ്പൊയിലാണ്. ഇവിടെ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡാണ്. അപ്പോൾ ഇവിടെ ഒരു പഞ്ചായത്തിൻ്റെ മുൻ മെമ്പർ സദാനന്ദാട്ടൻ ആരംഭിച്ച സെൽഫ് എംപ്ലോയ്മെൻറ്റ് യൂണിറ്റ് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ശുദ്ധമായ ധാന്യപ്പൊടികളുടെയും വെളിച്ചെണ്ണയുടെയും നിർമ്മാണവും വിൽപ്പനയുമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. സാധാരണ രാവിലെ കുറച്ച് തിരക്കാന്ന് പറഞ്ഞു. ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ആണ് ഫ്രീ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റ് ആയത് ഇവിടെ വരാൻ. അപ്പോൾ സാധാരണ ഇപ്പോൾ തേങ്ങ കൊപ്ര ചക്കിലാട്ടിയിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കലാണ്. ഇത് പണ്ടത്തെ നാടൻ ചക്കല്ല, ഇലക്ട്രിക്കൽ ചക്ക്, വൈദ്യുത ചക്കാണ്. അപ്പോൾ സാധാരണ നമസ്കാരം.
നമസ്കാരം.
സാധാരണ പണ്ടേയുള്ള പരിചയമാണ്. ഇവിടെ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൽ മെമ്പറായിരുന്നു. മെമ്പർ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഐഡിയ സാധാരണ പറയുന്നത്. അപ്പോൾ ഈ സാധാരണ ഒരു വാക്കാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതുകൊണ്ടാണ് ഇന്നിത് കവർ ചെയ്യാൻ ഞാൻ വന്നതും. എന്തൊക്കെയാണ് പറയുമ്പോൾ സാധാരണ പറഞ്ഞത് ഈ ഈ മായമില്ലാത്ത നല്ല ശുദ്ധമായ പൊടിയും അതുപോലെ വെളിച്ചെണ്ണയും ആളുകൾക്ക് കൊടുക്കണം എന്നൊരു ആഗ്രഹമാണ്. അങ്ങനെയുള്ള ഒരു മനസ്സുള്ള അല്ലേ ഒരാളെ നമ്മൾ ഈ പുറം ലോകം കാണണം. ഈ ഇവരുടെ ഈ മില്ലും അതുപോലെയുള്ള അനുബന്ധ സംഭവങ്ങളെല്ലാം നമ്മളെല്ലാവരും ഒന്ന് കാണണം, അറിയണം, നമ്മളത് പ്രോത്സാഹിപ്പിക്കണം. സാധാരണ ഇത് വെളിച്ചെണ്ണ അല്ലേ? വെളിച്ചെണ്ണ ആ ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ.
ചക്ക് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന്, വെളിച്ചെണ്ണ ചൂടാകാതെ നമുക്ക് കൊപ്പര ആട്ടിക്കഴിഞ്ഞാൽ ചൂടാവൂല വെളിച്ചെണ്ണ.
ആ ആ ആ
അപ്പോൾ അതൊരു മെയിനായിട്ടുള്ളൊരു കേസാണ്.
ആ
വെളിച്ചെണ്ണ മോശമാകുന്നത് നമ്മൾ ചൂടായി കഴിഞ്ഞാലാണ്.
ആ ആ
അപ്പോൾ നമ്മൾ പറയുന്നില്ലേ പൊതുവേ വെളിച്ചെണ്ണ പിന്നെ ഒരു പ്രാവശ്യം അല്ലാണ്ട് രണ്ട് പ്രാവശ്യം ചൂടാക്കാൻ പാടില്ല എന്നുള്ളത്.
ചൂടാക്കാൻ പാടില്ല. അതെ അതെ.
അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ വരുമ്പം ചൂട് കുറഞ്ഞ വെളിച്ചെണ്ണ കിട്ടും.
ആ
അതിൻ്റെ സിസ്റ്റം വളരെ ചെറുതാണ്.
ആ ആ
ഇവിടെ ഇത്രം വരെ കൊപ്പരയാണ്, അതിന് ശേഷം വരുന്നതാണ് വെളിച്ചെണ്ണ.
ആ ആ ആ
അപ്പോൾ ഡിസ്റ്റൻസ് ഇല്ല നമുക്ക് ചൂടാവാനുള്ള.
ആ
പിന്നെ ഒന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേ എന്ന് പറഞ്ഞാൽ എല്ലാ കൊപ്പരയിലും പുറത്തുനിന്ന് വരുന്ന എല്ലാ കൊപ്പരയിലും എന്ന് പറഞ്ഞാൽ സൾഫറിൻ്റെ അംശം ഉണ്ടാവും.
ആ ആ
സൾഫർ ഇല്ലെങ്കിൽ കൊപ്പര വടക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വെളിച്ചെണ്ണയിലും സൾഫറിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തേങ്ങ എടുത്തിട്ടാണ് കൊപ്പരയാക്കുന്നത് സ്വന്തമായിട്ട്.
ആ ആ ആ
ഡ്രയർ ഡ്രയർ
അതെ, തേങ്ങ എടുത്ത് പിന്നെ ഉണക്കി കൊപ്പരയാക്കി എന്നിട്ട് ആ ചെയ്യുന്നത്.
എന്നിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് സ്വന്തമായ ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ
അപ്പോൾ അത് നമുക്കിതിൻ്റെ ശുദ്ധത ഉറപ്പ് വരുത്താൻ പറ്റും അല്ലേ?
ഉറപ്പ് വരുത്തും.
ശുദ്ധത ഉറപ്പ് വരുത്താൻ പറ്റും.
അതെ,
അപ്പോൾ ഇത് ഇത് കുറച്ച് അധ്വാനമുള്ള പരിപാടിയാണ്. ഇതിൻ്റെ പുറകെ തന്നെ നിൽക്കണം കണ്ട. ഇത്രയേറെ അധ്വാനിച്ചിട്ടാണ് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ സാധാരണ തരുന്നത്. അപ്പോൾ ഇത് സ്ഥലം വട്ടിപ്രം ഒന്നാം ഒന്നാം വാർഡ് വെള്ളാനപ്പൊയിൽ എന്ന സ്ഥലമാണ്.
വെള്ളമാണ്.
അപ്പോൾ ഈ ഒന്നാം വാർഡിൻ്റെ മെമ്പറായിരുന്നു സാധാരണ മുമ്പേ.
കണ്ടോ, ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പോൾ പലപ്പോഴും ഇപ്പം നമുക്ക് കിട്ടുന്ന പല സാധനങ്ങളും, അതായത് മസാലപ്പൊടികളായാലും മറ്റ് ഭക്ഷ്യവസ്തുക്കളായാലും എല്ലാത്തിലും മായം. കാരണം മനുഷ്യൻ്റെ ലാഭക്കൊതി കൂടിയ ഒരു കാലഘട്ടമാണ്. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആയി മാറിയിരിക്കുന്നു. അതിൽ നിന്ന് പിന്നെ നല്ല സാധനം കൊടുത്തുകൊണ്ട് ചെറിയ ലാഭം ഉണ്ടാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പോൾ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സംഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊന്ന് ഈ പുറം ലോകത്തെ കാണിക്കണം, അല്ലെങ്കിൽ നമ്മളെ എല്ലാ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കണം എന്നൊരു ഐഡിയ എനിക്ക് ഉണ്ടായത്.
അങ്ങനെയുള്ളത്
കണ്ടോ, ഇത് ഇത് ആദ്യം ഫസ്റ്റ് ഇട്ടതാണോ അല്ലെങ്കിൽ
അല്ല, ഇതൊരു വേണ്ട. ഇത് കൊപ്പര പിണ്ണാക്കായതിനു ശേഷം നമുക്ക് മാറ്റാനാവും.
ആ
വേറെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ട.
ഒന്നും വേണ്ട.
കൊപ്പര ഇട്ട് പിണ്ണാക്കായി മാറും.
ആ അത് ശരി. ആ ആ ആ ആ കണ്ടോ, വെളിച്ചെണ്ണ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഈ പാത്രത്തിലേക്ക് വന്ന് വീഴുകയാണ് ചെയ്യുക.
വെളിച്ചെണ്ണ പുറത്തേ കൂടി അതിലെ പാത്തിയിലെ കൂടി വരും.
അതിന് ഫൈ എന്താ പറയുക, മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ പാർട്ടിക്കിൾസ് ഉണ്ടാവും. അത് അരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു അരിപ്പ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അരി അരിച്ച് നല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണ മാത്രമായിട്ട്, എന്നാലും പിന്നെ നേരെ അല്ലേ തീരെ ചെറിയ പിന്നെ പാർട്ടിക്കിൾസ് വെളിച്ചെണ്ണയുടെ കൂടെ ഉണ്ടാവും.
പക്ഷെ അഞ്ച് ദിവസം കൊണ്ട് അത് ഫിൽറ്ററായിട്ട് വരും.
ആ ആ വെളിച്ചെണ്ണ പിന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, അങ്ങനെ തന്നെ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ട് നല്ല പച്ചവെള്ളം പോലെ നല്ല ക്ലിയറായിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ വെളിച്ചെണ്ണ കിട്ടും. ഒരു അഞ്ച് ദിവസം അതങ്ങനെ വെച്ചിട്ടേ പിന്നെ ഇവിടുന്ന് കൊടുക്കാറുള്ളൂ എന്നാണ് പറഞ്ഞത് സാറിനകത്ത്.
കെമിക്കൽ സാധനമില്ല.
തേങ്ങ കൊണ്ടുവന്നിട്ട് ഡ്രയറിലിട്ട് ഉണക്കിയ കൊപ്പര. അപ്പോൾ ഈ കൊപ്പര ആട്ടിയിട്ടാണ് ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ നമ്മൾ പിന്നെ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള അസുഖങ്ങൾക്കും അത് കാരണമാവില്ല. അപ്പോൾ ധൈര്യത്തിൽ വന്നിട്ട് വാങ്ങാം. സാധാരണ അന്ന് പറഞ്ഞ ആ വാക്ക് തന്നെ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ വിശ്വസിക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ ഇത് കൂടാതെ സാധാരണ ഇത് കൂടാതെ വേറെ എന്തല്ലേ ഉള്ളത്?
മുളക് എടുത്ത് പൊടിച്ച് പാക്കറ്റായി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
അതും കഴുകി ഉണക്കിയിട്ടാണ് പൊടിച്ച് കൊടുക്കുന്നത്. മല്ലിയുണ്ട്, മഞ്ഞളുണ്ട്, പുട്ടുപൊടിയുണ്ട്.
ആ
അതേപോലെ തന്നെ നമ്മളെ ഗോതമ്പിൻ്റെ ആട്ട അതുണ്ട്, പത്ത് പത്തിരിപ്പൊടിയുണ്ട്.
ആ ആട്ട ആ ആ ആ എല്ലാം ഈ നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയിട്ട് കഴുകി ഉണക്കി അങ്ങനെ പൊടിച്ചു കൊടുക്കും.
ഉണക്കി അങ്ങനെ ചെയ്യുന്നുള്ളൂ. എല്ലാം കഴുകി ഉണക്കി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഏത് സമയത്തും ഉണക്കുന്നതിനുള്ള സംവിധാനം നമുക്കുണ്ട്. മഴക്കാലവും പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ആ ആ ആ
ഡ്രയറുണ്ട്, അതുകൊണ്ട് പിന്നെ ഉണക്കുന്നതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. അതേപോലെ രാഗി അടക്കമുള്ള സാധനം പൊടിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ മുത്താറി അല്ലേ? മുത്താറി മുത്താറി റാഗി.
മുത്താറ് മുത്താറ് ആ
റാഗി കാൽസ്യം നന്നായിട്ടുള്ള പിന്നെ ധാന്യമാണ്. അപ്പോൾ അത് നമ്മൾ ദിവസം പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ് ശരിക്കും.
അത് അത് കാണ
ഇത് മുത്താറിപ്പൊടി റാഗി പൗഡറാണ്, നല്ല ഫൈനായിട്ട് പൊടിച്ച പൗഡർ. ഇത് പിന്നെ പുട്ടുപൊടിയായിട്ട് പൊടിക്കുമ്പോൾ ഇത്രത്തോളം പിന്നെ പൗഡർ ആവണ്ട, കുറച്ചുകൂടി പിന്നെ തരിയായിട്ടാണ് കിട്ടുക.
വേണ്ട, തരി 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 തരി
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭക്ഷണശീലങ്ങളിൽ ഉൾപ്പെടുത്തണം ഈ റാഗിയൊക്കെ. ഇത് സാദാ ഗോതമ്പ് പൊടി. ഗോതമ്പ് കടയിൽ നിന്ന് വാങ്ങി അല്ലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങിയിട്ട് പിന്നെ കഴുകി ഉണക്കി പൊടിച്ച് ആ കുത്തിയിട്ട്
കുത്തിയിട്ട് കുത്തിയിട്ട് ആ കുത്തിയിട്ട് അങ്ങനെ
ആ അങ്ങനെ ഒരു ഇതും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. കുത്തി അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് പിന്നെ അല്ലെങ്കിൽ ഇതുണ്ടാവും, തൂളി ഉണ്ടാവും.
പൊടിക്കുന്നത്.
അതിൻ്റെ എന്താ പറയുക, മേലെയുള്ള ആ ഒരു കവറിങ്, അതൊരു മുള്ള് പോലെ ഉണ്ടാവും, കളറ് വ്യത്യാസം ഉണ്ടാവും, മുള്ള് പോലെ ഉണ്ടാവും, കഴിക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല.
എന്നാലും നല്ല കളറിൽ ചെറിയ വ്യത്യാസം, കളറിൽ ചെറിയ വ്യത്യാസം അതുണ്ടാവും, സുഖമുണ്ടാവും.
അപ്പോൾ ഇത് കുത്തി എന്നിട്ട് അത് പൊടിച്ചിട്ടാണ് നല്ല സൂപ്പർ ആട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പിൻ്റെ സ്റ്റീം പുട്ടുപൊടി അതൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളിനി ഒന്നും ചെയ്യണ്ട അങ്ങനെ.
അത് ഗോതമ്പ് സ്റ്റീം ചെയ്തിട്ട് നമ്മൾ പിന്നെ പൊടിച്ച് അതിന് ശേഷമാണ്
ആ ആ അത് ഫസ്റ്റ് നിങ്ങൾ കാണുന്നില്ല കേട്ടോ വെളിച്ചം. ഫസ്റ്റ് സ്റ്റീം ചെയ്യുക അയ്യ, പിന്നെ ആ സ്റ്റീം ചെയ്യൂ.
ആ ഗോതമ്പ് കഴുകി സ്റ്റീം ചെയ്യും.
ആ ആ ആ
ആ അതിന് ശേഷം അതൊന്ന് പൊടിക്കുക. പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വറക്കുന്ന മെഷീനുണ്ട്.
ആ ആ എന്നിട്ട് വറക്കും.
അതിന് ശേഷം വറുത്തതിന് ശേഷമാണ് പാക്ക് ചെയ്യുക.
ആ ആ അത് അരി വറക്കും പോലെ വറക്കണം അല്ലേ ഗോതമ്പായാലും?
വറക്കണം. അത് ഉണ്ട് മെഷീനപ്പുറം വേക്കെ തന്നെ ഉണ്ട്.
ആ ആ ഇത് മല്ലിപ്പൊടി അല്ലേ?
ഇത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി
ആ
മല്ലിപ്പൊടിയൊക്കെ നമുക്കിങ്ങനെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ കിട്ടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക, പിന്നെ പുറമേ നിന്നൊക്കെ വാങ്ങുന്നത് ചിലപ്പോൾ അത്ര ശുദ്ധാവണമെന്നില്ല. എല്ലാം പിന്നെ എന്താ പറയുക മായെന്ന് പറയുന്നില്ല, പക്ഷെ എന്നാലും ചിലതിൽ മായ ഉണ്ടാവാം.
ആ
പക്ഷെ നമ്മളിത് വാങ്ങി പിന്നെ കഴുകി ഉണക്കി പൊടിച്ച് ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്.
ഇതിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുക പറഞ്ഞാൽ ചില പൂപ്പലിൻ്റെ പ്രശ്നമാണ് ഉണ്ടാവുക.
പൂപ്പൽ, ആ അതൊരു പ്രശ്നമല്ലേ?
അപ്പോൾ അത് നമ്മൾ പിന്നെ കഴുകി ഉണക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ വിഷയം വരില്ലല്ലോ.
വരൂല വരൂല. സ്റ്റീം ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ അപ്പോൾ നമ്മളല്ലാണ്ട് ശ്രദ്ധിക്കാണ്ട് ഈ ചാക്കിൻ്റെ അകത്ത് എടുത്ത് കഴിയുമ്പോൾ തന്നെ പൂപ്പലിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ അതൊരു വിഷയം തന്നെയാണ്.
അതെ
അപ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ ഒരു കേസാണ്.
അതെ.
ഇതേപോലെ മഞ്ഞൾ, നാടൻ മഞ്ഞളാണ്.
മഞ്ഞ നാടൻ നിങ്ങൾ വീട് തന്നെ ശേഖരിച്ചിട്ടല്ലേ?
ആ മറ്റേ ആ അതെ, ഇടുന്ന് നമ്മൾ നാടൻ കിട്ടുന്നിടയ്ക്ക് എവിടെയാണോ അവിടെ നമ്മൾ ഇരിട്ടിന്നൊക്കെയാണ് നമുക്ക് കൂടുതൽ കിട്ടുക.
ആ ആ ആ ആ ആ അതെ. പൊതുവേ ഇത് നല്ലോണം കൃഷി ചെയ്യുന്ന ആ ഭാഗത്തല്ലേ അല്ലേ?
നല്ലോണം കൃഷി ചെയ്യുന്ന ആ മേഖലയിൽ അവിടെ നിന്നെല്ലാം അത്രയേ ഉള്ളൂ.
നമ്മളെല്ലാം സ്വന്തം വീട് നല്ല സ്വന്തം ആവശ്യത്തിന് മാത്രമേ.
അത്യാവശ്യം കിട്ടും.
ആ
ഇപ്പോൾ പിന്നെ അവർക്ക് കഴിച്ച് ബാക്കിയുള്ളതല്ലേ നമുക്ക് തരും.
അതെ അതെ. ഇപ്പം ഈ പഞ്ചായത്തിനെല്ലാം വിത്ത് കൊടുത്തിട്ട് നല്ലോണം അല്ലേ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ?
ആ അങ്ങനെ വളരെ മെയിനായിട്ട് മലയോര മേഖലയിൽ തന്നെയാണ് ഇത് കിട്ടുക.
അല്ലേ? ആ ആ ആ
മുളകിനെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്.
ആ
മുളക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും പൂപ്പൽ വരാൻ സാധ്യതയില്ല. മുളകിൻ്റെ നമ്മളാരും ശ്രദ്ധിക്കൂല, മേലെ മാത്രമേ ചുവപ്പുണ്ടാവും, ഉള്ളിൽ കറുപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് വിഷാംശയിലുണ്ടാവും.
അതെ. ആ പക്ഷേ പക്ഷേ ആ ഈ പൂപ്പൽ, അതാണ് ഈ ഭക്ഷ്യവിഷബാധ എന്നെല്ലാം പറയുന്നല്ലേ ഈ പൂപ്പൽ.
അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട സാധനമാണ് മുളക്. ആ അതെ അതെ വരുന്ന അത് ഓരോ മുളകും എടുക്കുമ്പോൾ തന്നെ നമ്മൾ നനവ് കൂടുതൽ മുളകിനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിന് പൂപ്പല്ല. നമ്മൾ പുറത്ത് ചുവപ്പുണ്ടാവും, പക്ഷേ ഉള്ളിൽ കറുത്തിട്ടാണ് കറുത്ത്.
ആ ആ ഉള്ളിൽ കറുപ്പുണ്ടാവും. ആ
അത് നമ്മൾ പൊളിക്കുമ്പോൾ ഇത് നമുക്ക് ആ വിഷയം വരുന്നേ ഇല്ല. നമ്മൾ ഡ്രൈ ആക്കിയിട്ട് മാത്രമേ ആദ്യമേ ചെയ്യുന്നുള്ളൂ.
ആ അതെ അതെ.
കഴുകി ഉണക്കി വെക്കുന്നതാണ്.
ആ ഇത് കണ്ടോ, ഇത് അടിച്ചു വെച്ച വെളിച്ചെണ്ണയാണ്.
ഇതായില്ല, ഇനി മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ ഇത്.
ആ ഇല്ല, ഇതിൻ്റെ ഒരു പിന്നെ ആ ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പേ ആക്കി വെച്ചതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് നല്ല ക്ലിയർ ആയി കിട്ടും. ഇതാണ് ബോട്ടിൽ ചെയ്ത വെളിച്ചെണ്ണ. ഉണ്ടോ, ഇത് നല്ല വെളിച്ചെണ്ണ, ശരിക്കുള്ള വെളിച്ചെണ്ണ എന്ന് പറഞ്ഞത് കണ്ടോ, ഒരു ലൈറ്റ് യെല്ലോ കളറാണ് വേണ്ടത് അല്ലേ?
ഇത് വെള്ളയാവും കുറച്ച് ദിവസം കഴിയുന്നതിനനുസരിച്ച് കഴിയുന്നതിനനുസരിച്ച് ദിവസം കഴിയുന്നതിനനുസരിച്ച് കുറച്ച് വെള്ളയാവും,
ആ ആ ആ ആ അപ്പോൾ ഇത് ദിവസം കഴിയുന്നതിന് ഇതിൻ്റെ കളറ് മാറി നല്ല വെള്ളയായി മാറും, വെള്ളയായി മാറും.
വെള്ളയായി മാറും, വെള്ളയായി മാറും.
ഇത് റോസ്റ്റർ അല്ലേ, വറക്കുന്നത്.
ആ
പുട്ടുപൊടിയായാലും ഗോതമ്പ് പൊടിയായാലും എല്ലാം പിന്നെ വറക്കുന്ന റോസ്റ്ററാണ് ഈ കാണുന്നത്.
സാധനമാണ്.
ഇത് നനഞ്ഞരി പൊടിക്കുന്ന ഇതാണിത്.
അങ്ങനെ പെട്ട് പെട്ടിനും ബാക്കിയുള്ളതെല്ലാം വരുന്ന പത്തിരി റോട്ടിക്കെല്ലാം വരുന്നത്. ഇത് മല്ലി,
ഇത് മല്ലി മല്ലി പൊടിക്കുന്നത് മല്ലി പൊടിക്കുന്ന മെഷീനാണ് ഈ കാണുന്നത്.
മല്ലി മല്ലി ആ മഞ്ഞളും അതിൽ തന്നെ നമ്മൾ പൊടിക്കുക.
മല്ലി, മഞ്ഞൾ, അതുപോലുള്ള രണ്ട് സാധനം.
അത് മാത്രമേ, രണ്ട് സാധനം മാത്രം.
ആ
ഇത് മുളക്,
ആ മുളക് പൊടി മുളക് പൊടിക്കുന്ന മെഷീനാണ് ഈ കാണുന്നത്.
ഇത് ഗോതമ്പ്, ഗോതമ്പ്,
ഇത് ഗോതമ്പ് പൊടിക്കുന്നത്.
ഇത് നെല്ല് കുത്തുന്നത്.
ഇത് നെല്ല് കുത്തുന്ന മെഷീനാണ് ഈ കാണുന്നത്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് അധികം തിരക്കില്ലാത്തത്. സാധാരണ കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടിയത്, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല. ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. ഇത് ഡ്രയറാണ്. കൊപ്പരയായാലും മറ്റേ അരി അരിയായാലും എന്ത് സാധനമായാലും ഉണക്കുന്നത് അല്ലേ?
പിന്നെ ആ മുളക്, മല്ലി, മഞ്ഞൾ അല്ല മുളക്, മല്ലി അതുപോലുള്ള സാധനം ഇത് തട്ടിനകത്ത് വെച്ചിട്ട് എന്തും നമുക്ക് ഇതിൽ ഉണക്കിയെടുക്കാം.
അതെ അതെ. ആ ഇതുണ്ടോ
അതിലെല്ലാം തട്ടാടിയുണ്ട് തേച്ചിട്ടില്ല.
അരിയും അതുപോലെ മറ്റ് ഗോതമ്പ് ധാന്യങ്ങൾ എല്ലാം കഴുകിയെടുക്കുക.
ഗോതമ്പ് എല്ലാ സാധനവും എല്ലാം എല്ലാം കഴുക.
കഴുകിയെടുക്കുന്ന വസ്തുക്കളെല്ലാം പിന്നെ ഇതാ ഇതിനകത്താണ് കഴുകിയെടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.